Ashiq Abu, ഓൾറെഡി നമുക്കറിയാവുന്നതുപോലെ ഈ ഈ എൻറ്റയർ എപ്പിസോഡിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ശരിയാവണ്ണവും സമയബന്ധിതമായും പ്രവർത്തിച്ചില്ല എന്ന ആക്ഷേപം അവിടെ ഒരു വശത്തുണ്ട്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ സർക്കാർ ചില ആക്ഷൻസ് എടുത്തുകൊണ്ട് അത് മേക്കപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ നോക്കൂ, ഇപ്പോഴും കൊല്ലത്തെ എം എൽ എക്കെതിരെ ഉയർന്നു നിൽക്കുന്ന ഗുരുതരമായ പരാതിയിന്മേൽ രാഷ്ട്രീയമായോ നിയമപരമായോ നടപടികളെടുത്ത് ഞങ്ങളുടെ ഭാഗം പൂർണ്ണമാണെന്ന് സ്ഥാപിക്കുന്നതിൽ സത്യത്തിൽ സർക്കാർ പരാജയപ്പെട്ടു നിൽക്കുകയല്ലേ?
നമുക്കത് പൂർണ്ണമായിട്ടും അങ്ങനെ പറയാൻ സമയമായോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ഇത് മുമ്പെങ്ങും നമ്മൾ ആർക്കും കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള അതിസങ്കീർണമായിട്ടുള്ള വിഷയങ്ങളാണ് ഒരേ സമയത്ത് കേരളത്തിലെ സർക്കാരും കേരള ജനതയും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇതുവരെ നമ്മളാരും കേൾക്കാത്ത കാര്യങ്ങളും നേരിടാത്ത കാര്യങ്ങളുമാണ്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെതായ സമയം ചിലപ്പോൾ അതിനു വേണ്ടി വന്നേക്കാം. പ്രത്യേകിച്ച് ഈ ഒരു ജനപ്രതിനിധി കൂടിയാവുന്ന സമയത്ത് മറ്റുള്ള രാഷ്ട്രീയ കാര്യങ്ങളും ഒക്കെ ചിലപ്പോൾ അതിൽ കണക്കിലെടുക്കേണ്ടി വന്നേക്കാം. നേരത്തെ ഡോക്ടർ പ്രേംകുമാർ പറയുന്നത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഒരാളും മുകേഷിനോട് രാജിവെക്കണ്ട എന്ന് ഒരു മന്ത്രിമാരും പറഞ്ഞിട്ടില്ല. പക്ഷെ രാജിവെക്കണമെന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ഒരു സംഘടനാ തീരുമാനമാകുന്നതും ഒരു ജനപ്രതിനിധിയാകുന്നതും ഒക്കെ അതിസങ്കീർണമായിട്ടുള്ള ചില കാര്യങ്ങളാണല്ലോ. അപ്പൊ അതിനകത്തൊരു തീരുമാനം പരാജയപ്പെട്ടോ സർക്കാർ,
അല്ല ശ്രീ Ashiq Abu, ഈ രാഷ്ട്രീയമായ സങ്കീർണത എന്നത് കക്ഷി രാഷ്ട്രീയ സംഘടനകൾ അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. നൈതികത എന്ന മൂല്യത്തെ എടുത്ത് മുന്നിൽ വെക്കുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന്റെ സങ്കീർണതകളെ നാം എന്തിന് കേൾക്കണം എന്ന ക്വസ്റ്റ്യൻ അവിടെ ഉണ്ടല്ലോ. മുകേഷിനെതിരെ ഉയർന്ന പരാതി, സമാനമായ പരാതി ഉയർന്നവർക്കെതിരെ നടപടിയെടുത്തു കഴിഞ്ഞു, എഫ് I R വന്നു കഴിഞ്ഞു. അതേ ആഴമുള്ള പരാതിയിന്മേൽ എഫ് I R ഉണ്ടാവാത്തത് സ്വന്തം രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന ഒരു പ്രധാനിയെ കൈവിട്ട് കളയാൻ കഴിയില്ല എന്ന ചിന്ത കൊണ്ടായിരിക്കുമല്ലോ എന്ന് ജനത്തിന് ആലോചിക്കാം.
തീർച്ചയായിട്ടും അത്തരമൊരു സ്പേസ് ഉണ്ട്, അതില്ല എന്ന് ഞാൻ എനിക്കും തോന്നുന്നില്ല. പക്ഷെ നമുക്കങ്ങനെ ഇതിൽ പരാജയപ്പെട്ടോ ഇല്ലേ എന്ന് തീരുമാനിക്കാനുള്ള ഒരു സമയമായിട്ടില്ല എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നു. ഇതില് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ധാർമ്മികതയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന തീരുമാനം തന്നെ ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
എന്ന് വെച്ചാൽ മുകേഷിനെ മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യം സർക്കാരിന് മുമ്പിലുണ്ട്. അത് വൈകാതെ സർക്കാർ നടപ്പിലാക്കും, അല്ലെങ്കിൽ പാർട്ടി നടപ്പിലാക്കും എന്ന് പ്രതീക്ഷിക്കുന്നവരുടെ കൂട്ടത്തിലുള്ള ആളാണ് താങ്കൾ.
ഞാനുണ്ട്, ഉറപ്പായിട്ടും ഞാനുണ്ട്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ പ്രതീക്ഷ കൈവിടാൻ പറ്റുന്ന ഒരു സർക്കാരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ നേരത്തെ ഡോക്ടർ പ്രേംകുമാർ പറഞ്ഞ കാര്യം തന്നെയാണ് ആ കാര്യത്തിലും എനിക്ക് പറയാനുള്ളത്. അവധാനത കുറവോ ജാഗ്രത കുറവോ എന്ത് പേരിട്ട് വിളിച്ചാലും അത്തരം എന്തോ ഒന്ന് സംഭവിച്ചു എന്നല്ലാതെ ഈ ഘട്ടത്തിൽ ഏറ്റവും ശക്തമായിട്ട് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കുകയും അതിനെ കൃത്യമായ സജ്ജമായ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് കേരളത്തിലെ, ഇന്ത്യയിലെ മറ്റ് ഗവൺമെന്റുകൾക്ക് മാതൃകയാവുന്ന രൂപത്തിൽ ഈ സംഗതി നടക്കുന്നുണ്ട്. അതിനിടയിൽ പശ്ചിമ ബംഗാ ബംഗാളില് ഹേമ കമ്മിറ്റിക്ക് സമാനമായ രീതിയിലൊരു കമ്മിറ്റി അവിടെ വേണമെന്ന് അവിടുത്തെ ആക്ടേഴ്സ് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ മൊത്തത്തിലൊരു മാതൃകയാകാൻ തക്ക രീതിയിൽ ഇത് ഇത് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒരു സംഗതിയായി മാറും, ഒരു നേട്ടമായി മാറും തന്നെ. താൽക്കാലികമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ പ്രതിസന്ധി എന്ന് പറയാം, തീരുമാനമെടുക്കാൻ വൈകുന്നു എന്ന് പറയാം. പക്ഷെ ആത്യന്തികമായിട്ട് അഭിപ്രായ രൂപീകരണം വരുമ്പോൾ തീർച്ചയായിട്ടും ധാർമ്മിക,
അല്ല, അത് ശരിയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, അല്ല ആഷിഖ്, ഇതിനകത്ത് ഈ ഈ വൈകുന്ന ഓരോ നിമിഷാർത്ഥത്തിലും ലെഫ്റ്റിനുണ്ടാവുന്ന ഒരു ഡാമേജ് ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊരു കൺസേൺ ഉണ്ടാവണ്ടെന്ന് ചോദിക്കാം ഞാൻ.
എനിക്ക് തോന്നുന്നത് കൺസേൺ ഉണ്ടെന്ന് തന്നെയാണ്. ആരും അതിനെ ലാഘവത്തോടെ കാണുന്നില്ല. പക്ഷെ കുറച്ചുകൂടെ സമയമെടുക്കുന്നതായിരിക്കാം. പല രീതിയിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ടല്ലോ. ഒരു ജനപ്രതിനിധി
യെസ്.